പേപ്പർ മതിടാ.
ആ എടാ തെന്നി വീഴാണെങ്കിൽ അപ്പൊ തന്നെ ഹെൽമെറ്റ് എടുത്ത് തലയെ വെച്ചോളൂട്ടാ, തലയെങ്കിലും കിട്ടും.
ആരും പോണ്ട, പുള്ളി ആരും പോയില്ല, ആരും പോയിട്ടില്ല.
എന്നാ ഞാൻ മുഖം മറിച്ചോളാം, മുഖം മറിച്ചിട്ടോളാം. ഓക്കെ ഗൈസ്. ഓ കാണാൻ ലുക്കാണല്ലോ. ഏറുമാടം. ആ അവന്മാരവിടെ പെട്ടോ.
ഹൊയ് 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 ഹൊയ്.
എൻ്റെ അമ്മേ.
അങ്ങനെ മാമലക്കണ്ടം മാങ്കുളം റൂട്ടിലെ ഓഫ് റോഡാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ ധൃതി പിടിച്ച് അവന്മാർ ഓവർടേക്ക് ചെയ്ത് കയറി പോണില്ല. കാരണം അഥവാ ഞാൻ കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ വിടലായിരിക്കും. പിന്നെ ഞാൻ കുറേ കയറി കഴിഞ്ഞിട്ട് വണ്ടി നിർത്തി അവന്മാരെവിടെയെന്ന് ബാക്കി നോക്കി കാത്തിക്കേണ്ട അവസ്ഥയാണ്.
കല്ല രസവും കുഴപ്പമില്ലാതെ ചാടി ചാടി പോവാ. ആൽഫിന്റെ ചന്തി പോടാ. തെന്നലുണ്ട് തെന്നലുണ്ട്,
ഈ റോഡിൽ ഓഫ് റോഡ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അത്യാവശ്യം നല്ല ഓഫ് റോഡ് ഉണ്ട്. പക്ഷേ എല്ലാം കടന്നു പോകാൻ പറ്റാവുന്ന ഓഫ് റോഡാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള ഓഫ് റോഡൊന്നുമില്ല.
നല്ല ഇറക്കമുള്ള.
പക്ഷേ ഈ ഓഫ് റോഡ് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. കുടുങ്ങി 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 ഇരുപത്തിരണ്ട് കിലോമീറ്ററോളമുള്ള ഓഫ് റോഡ് കുറച്ചധികമാണ്. ബാക്കിയുള്ള ഓഫ് റോഡെന്ന് പറഞ്ഞാലും ഒരു ചെറിയൊരു ദൂരം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെ കുടുങ്ങി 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 ഇരുപത്തിരണ്ട് കിലോമീറ്റർ കടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിൻ്റേതായ ഒരു വൈബും ആ ഒരു അഡ്വഞ്ചർ എക്സ്പീരിയൻസൊക്കെ ഉണ്ട്.
ഞാൻ വേർത്തൂടാ, വേർത്തു. ജാക്കറ്റും കൂടിയല്ലേ, ജാക്കറ്റായി പോയി. ജാക്കറ്റ് വരേണ്ടി വരും.
ഇനി കുറച്ചു നേരം ജാക്കറ്റ് ഊരി പോവാം.
വർഷങ്ങളോളമുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ വനപാത ഒന്ന് തുറന്നു കിട്ടിയത്.
അടി തട്ടിയതാടാ.
ഈ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെയും ഒറ്റക്കെട്ടായിട്ട് ഹർജി കൊടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വനപാതയിൽ കൂടെ യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടണേ.
നിർത്താനുള്ളതില്ല, വേറെ വല്ല സ്ഥലമുണ്ടോ നോക്കാം.
കോടതി വിധിക്ക് മുമ്പ് ഈ വനപാതയിൽ കൂടെ യാത്ര അനുവദിച്ചേക്കുന്നത് ആകെ കുറച്ച് offroad ജീപ്പുകൾക്കും പിന്നെ ഈ വഴിയുടെ ഇടയിലുള്ള കുറച്ച് ആദിവാസി കുടുംബങ്ങൾക്ക് മാത്രമായിരുന്നു. ഈ വനപാതയിലൂടെയുള്ള ഈ യാത്ര എന്ന് പറഞ്ഞാൽ എന്ത് നല്ല വ്യൂ ആണെന്നറിയോ. ചില സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്, മൊത്തം ശാന്തതയും പിന്നെ ഈ ഓഫ് റോഡും അതിൻ്റെ അഡ്വഞ്ചർ വൈബും ഈ ചാടി ചാടിയുള്ള പോക്കും. ഇങ്ങനെ പോയി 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 എൻ്റെ വണ്ടിയുടെ കിറ്റിൻ്റെ ലോക്ക് പൊട്ടുമെന്ന് പോലും അറിയില്ല. കാരണം അതുപോലത്തെ ഒരു കുടുക്കൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ചെറുതായിട്ടൊന്നൊരു അടി തട്ടി.
നിർത്തിയാലോ? കുറച്ചേരം നിർത്തിയാലോ?
അത്യാവശ്യം നല്ല offroad പോണ വണ്ടിയാണെങ്കിലും എൻ്റെ അശ്രദ്ധ കാരണം ചെറുതായിട്ടൊന്ന് അടി തട്ടി.
ആ ചെറുത്തുള്ളൂ. ഏ അടി തട്ടിയൊന്നുമില്ല, ചെറുതായിട്ടൊന്നും തട്ടിയെന്നുള്ളൂ, അതിവിടെ ഉള്ളൂ. ഇനി നോക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കിറ്റിന് ലോക്കൊക്കെ പൊട്ടും ചിലപ്പോൾ. ഏയ് ഒന്നും പൊട്ടിയിട്ടില്ല, നല്ല സ്ട്രോങ്ങാ. അടി തട്ടിയത് കാണാൻ പറ്റും, ചെറുതായിട്ട് നോക്കിയാൽ മതി, താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ പൈപ്പില്ലേ ബെൻഡ് പൈപ്പിൻ്റെ അവിടെ ചെറിയ വരാ.
ആ പുള്ളി പറഞ്ഞത് കുഞ്ഞുണ്ടായി കടന്നോന്ന്.
ആ കുഞ്ഞ് പറ്റതൊക്കെ ഇവിടെ ആയിരിക്കുള്ളൂ.
കുഞ്ഞ് മറ്റേത് ഇവിടെ ആയിരിക്കുള്ളൂ.
ദേ നിറച്ച് ആനപ്പിണ്ടൊക്കെ കൂടി കിടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതവരുടെ സ്ഥിരം സ്പോട്ടാന്ന്.
കുഴിയാണല്ലോ. അപ്പൊ എന്തായാലും ആ കാട്ടിൽ നിന്നും ആ മൂലയ്ക്ക് നിന്നൊക്കെ വരാം.
ഇതായിരിക്കുള്ളൂ സാറുമാർ പറഞ്ഞ കുഞ്ഞ് പ്രസവിച്ചു എന്ന് പറഞ്ഞ സ്ഥലം.
അങ്ങോട്ട് കയറിണ്ടാവും. കുഞ്ഞ് അത് റെഡി ആയി കഴിഞ്ഞാൽ അവൻ കാട്ടിലേക്ക് കയറുമല്ലോ.
ഇവിടെയായിരുന്നു സ്പോട്ട്. കൃത്യ സ്ഥലത്തല്ല വണ്ടി നിർത്തിയാടാ, ജസ്റ്റ് ഒന്ന് നിർത്താതോ അത്. നടന്നോ നടന്നോ, മുകളിൽ കാണാം.
ഇതിന് കിക്കറില്ലേ ഇതിന്?
പ്രതികാരം നാളെ ചെയ്താൽ മതിയാ?
ഒരു സർവീസ് ചെയ്യാറായി.
Honeybee ആ ഇതെവിടെ കൊളുത്തി? അവിടുന്ന് ബൈക്ക് വിടും, ഇവിടുന്ന് ബൈക്ക് വിടൂല.
വിടത്തില്ല. ഞങ്ങൾ ഇവിടെ വന്നപ്പോ കുറെ പേര് തിരിച്ചു പോയി.
അവിടെ ആരും ബൈക്കിന് കയറ്റി വിടില്ലല്ലോ. ഇവിടുന്ന് വിടണ്ട്, അവിടുന്ന് വിടുന്നുണ്ട്.
ഇവിടെ അവിടുന്ന് വിടുന്നുണ്ടെന്ന് നല്ല കോൺസെപ്റ്റ്.
ഇവിടുന്ന് ബൈക്ക് entry അവിടെ നിന്ന് കയറ്റി വിടും.
ആ സൈഡിൽ കൂടെ വരാം, ആ സൈഡിൽ കൂടെ ബൈക്ക് വിടും.
ഇവര് സമ്മതിക്കില്ല. ഞങ്ങളുടെ കൂടെ വന്ന് രണ്ടു മൂന്ന് ടീംസ്
ഇട്ട് കറങ്ങി വന്നോളാം പറഞ്ഞു.
രാത്രി വരുന്നു. പക്ഷെ രാത്രി വന്നത് കാണാൻ പറ്റില്ല.
അല്ല, ആനക്കുളം പിടിക്കുന്നില്ലേ?
ഇവിടെ നേരെ ആനക്കുളം വിട്ടോ.
വൈകുന്നേരം ആനക്കുളം പിടിക്കുകയാണെങ്കിൽ ആനനെ കാണാൻ പറ്റും.
ഈ ഈ വഴി തന്നെ പോകുമ്പോൾ ആനക്കുളം നേരെ പിടിച്ചോ.
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
ആ
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
നേരെ വൈകുന്നേരം ഒരു അഞ്ചു മണി ആറ് മണി ആ സമയത്ത്
നേരെ പോയാ മതി.
അത് മാപ്പ് ഇട്ടാൽ മതി. ചെക്ക് പോസ്റ്റ് കഴിയുമ്പോഴേക്കിന് റേഞ്ച് വരും.
ആനക്കുളം പിടിച്ചു കഴിഞ്ഞാൽ ആനകൾ കുളിക്കാനായിട്ട് അവിടെ അവിടെ എന്തായാലും വരും.
ചെക്ക് പോസ്റ്റിന് അവിടെ എത്തുമ്പോൾ റേഞ്ച് വരും.
അപ്പൊ ഭയങ്കര തിരക്കാന്ന്.
ഏ അങ്കമാലി
നിങ്ങളെവിടെ?
തൃശ്ശൂരാ.
പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടയാണ്. അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പണി കിട്ടിക്കൊണ്ടിരുന്നു. ആദ്യം കൂടെയുള്ളൊരു കമ്പനിക്കാരനെ കിട്ടിയത്, പിന്നെ പതിയെ എനിക്ക് കിട്ടി. പിന്നെ ഇടയ്ക്ക് വെച്ച് തിരിച്ച് പോണ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അട്ട പണി കിട്ടുന്നുണ്ടായിരുന്നു.
എൻ്റെ എവിടം വരെ കയറിപ്പോയിണ്ടാവോ?
കയ്യിൽ ഉപ്പുണ്ടായില്ല. അപ്പം ലൈറ്റർ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് കളഞ്ഞ്.
കൈമയൊന്നുമില്ലല്ലോ.
പിന്നെന്താടാ പ്യുവർ ബ്ലഡ് ആണോ? ഏ
അട്ടയ്ക്ക് പോലും വേണ്ട,
പ്യുവർ ബ്ലഡ് ആണോ നിന്റെ?
അട്ടയ്ക്ക് പോലും വേണ്ട. അപ്പഴാ
ആവശ്യമില്ലാത്ത കൊള്ളൂരുന്ന ബ്ലഡാണ് ടൈം.
പിന്നെ ഈ വനപാത തുറക്കണേക്കാൾ മുമ്പ് കുറച്ച് offroad ജീപ്പുകൾക്ക് മാത്രമായിരുന്നു അനുവാദം ഉണ്ടായിരുന്നത്. അതിൽ നാട്ടുകാർ പറഞ്ഞത് വെച്ചാണ് ഈ ജീപ്പുകാരൊക്കെ ഏകദേശം അയ്യായിരം രൂപയായിരുന്നു ചാർജ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് കേട്ടെ. അതിനൊക്കെ എതിരായിട്ടായിരുന്നു ഈ നാട്ടുകാരുടെ ഹർജി. അതെന്തായാലും ഒരു ഫലം കണ്ടു. അയ്യായിരം രൂപയ്ക്ക് ജീപ്പുകാർ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കുറച്ച് കൂടുതലാണ്. നാട്ടുകാർ പറഞ്ഞതിനൊന്നും തെറ്റില്ല.
നിങ്ങളിപ്പോ ഏത് ഭാഗത്ത്? ആ ഭാഗത്ത് നിങ്ങളിയാട്.
ആ ആ ഭാഗത്ത് അങ്ങോട്ട്.
ആ ഓക്കെ.
ആ അവല്ല, ഇവിടെ നിന്ന് ബൈക്ക് വിടൂല, അവിടെ നിന്ന് വിടും.
അല്ല, ഇവിടെ ഇവിടെ ഓക്കെ, ഇങ്ങനെ പോകാൻ പറ്റൂലേ?
ആ പോകാൻ പറ്റും.
ഓക്കെ.
ചെക്ക് പോസ്റ്റ് പോലെ ഇല്ല, അവിടെ പോലീസുണ്ട്, ആളുണ്ട്, സ്റ്റേഷൻ ഉണ്ട്.
ആ പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു വീടുണ്ടല്ലേ.
ആ അവിടെ നിന്ന് ബൈക്ക് വിടും, ഇവിടെ നിന്ന് വിടൂല.
ഓക്കെ, ശരി ശരി.
ഓക്കെ.
ആ
ഓ ഷൂ മുങ്ങി.
ഇത് തന്നെയാ ഉള്ളിക്കറിയാ.
ഉള്ളി കയറി, വെള്ളം കയറി. ആ ഉള്ളി കയറി.
പിന്നെ അങ്ങ് കുറച്ച് നീങ്ങിപ്പോയപ്പോൾ നല്ല സ്ട്രോങ് മണം, നല്ല ഫ്രഷ് ആനപ്പിണ്ടത്തിൻ്റെ. ഈ അടുത്ത് പാസ് ചെയ്ത് പോയതാണെന്ന് ശരിക്കും മനസ്സിലാവും.
സാധനം ഉണ്ടെടാ, ഫ്രഷ് ഫ്രഷ് സാധനമുണ്ട്. ഞാനിപ്പോൾ ഒരെണ്ണത്തിന് ചവിട്ടി വന്നുള്ളൂ.
അപ്രതീക്ഷിതമായിട്ടുള്ള ശാന്തതയ്ക്ക് വരുമ്പേ പെട്ടെന്ന് ചാടി വരുമെന്ന് തോന്നും.
ഓ എൻ്റെ അമ്മേ, ഇവിടെ അതിനേക്കാളും ഫ്രഷ് വേറെ ഒരെണ്ണം. ചിലപ്പോൾ അങ്ങടേക്കായിരിക്കും പോയിക്കളെ, പോണ വഴിക്ക് കാണാം. നല്ല മണം,
ആടുകളുണ്ട് ഇപ്പൊ കേറി പോയ വാടകയുണ്ട്.
നല്ല ഫ്രഷ് പിണ്ടമുണ്ട്. ആനപ്പിണ്ടം ഒന്ന് നോക്കി കണ്ടില്ല. പുള്ളിക്കും കാണാൻ ഭാഗ്യമുണ്ടായില്ല. അട്ടയാണോടാ? ആഹാ,
അവിടെ നിന്ന് വിടുന്നുണ്ടോ?
ഇവിടെ നിന്ന് വിടൂല, അവിടെ നിന്ന് വിടുള്ളൂ.
നിങ്ങൾ അവിടെ പോയിട്ട് വരുന്നുണ്ട്,
ആ അവിടെ നിന്ന് തന്നെ, ആ സൈഡിൽ നിന്ന് വിടുള്ളൂ ബൈക്ക്.
ബൈക്ക് വിടുള്ളൂ.
ആ
ഞങ്ങൾ കയറി, ഞങ്ങൾ ആലുവ. നിങ്ങളെവിടുന്നാ?
അങ്കമാലി.
അങ്കമാലിയാ?
ആ അങ്കമാലി മറ്റൂര് പ്രാരൂർ സൈഡ്.
അങ്കമാലി എവിടാ?
ഞങ്ങള് പറ്റൂല.
മറ്റൂര് എവിടെ?
ആ നീലങ്കുളം അമ്പലത്തിനവിടെ,
ശങ്കര പഠിച്ച.
ഏ ആ പ്രാരൂർ അറിയോ?
നീലങ്കുളം അമ്പലമില്ലേ? ആ
അവിടെയാണ്.
ശരി, എങ്ങനെയുണ്ട് വഴി?
ഞങ്ങള് ശങ്കരില പഠിച്ചേ.
ഞാൻ ശങ്കരയില.
നീ എവിടെ കഴിഞ്ഞു ഡിപ്പാർട്ട്മെന്റ് ഏതാ?
ശങ്കര ഇപ്പോൾ പഠിക്കാണോ? ഞാൻ എം ബി എ കഴിഞ്ഞു.
ഞങ്ങളവിടെ മൈക്രോളജി.
ആ എം ബി എ കഴിഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി. അവിടെയോ?
ഞങ്ങൾ കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
പത്ത് ഞാൻ പത്തൊമ്പതിൽ ഇറങ്ങിയതാ.
ആ എൻ്റെ എം ബി എ കഴിഞ്ഞു ഒരു വർഷമായി.
ശരി.
ഓക്കെ എന്നാ.
യൂട്യൂബറാണോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, കുറച്ച് വീഡിയോ ഇടും.
യൂട്യൂബറാണോ?
ആ അതെ,
പേരെന്നാ?
Jittoz Demon.
ഏ ഇപ്പൊ ഫോളോ ചെയ്യാട്ടോ.
അങ്കമാലിയാണോ വീട്?
കോതമംഗലം.
കോതമംഗല. ആ വണ്ടിയുടെ നമ്പർ ഉണ്ട് കേട്ടാ. ആ
ഇൻസ്റ്റാ അക്കൗണ്ടാണോ?
ഏ യൂട്യൂബാ തന്നെയാടാ.
ഇൻസ്റ്റാ അക്കൗണ്ടാണോ? യൂട്യൂബ്.
വണ്ടി നമ്പർ എടുത്താൽ മതി.
കിട്ടിയോ?
ഒരെണ്ണം കൂടി ഉണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ളതല്ല, അല്ലാതെ ഒരെണ്ണം തന്നെ ഉണ്ടായിരുന്നു.
പൈപ്പ് എങ്ങനെയുണ്ടോ സാറേ? പൈപ്പ് ഉണ്ടാവോ? കാല് നോക്കട്ടെ സാറേ.
ഓക്കെ, പേര് റയാൻ.
ഏ റയ
എവിടെ പഠിക്കണേ?
ശോഭന.
എവിടെ? കോതമംഗല.
ആ.
അവിടെ കണ്ട് ആന വല്ലതും ഉണ്ടോ?
ഇല്ല,
വണ്ടി ഉണ്ടോ അവിടെ?
വണ്ടികൾ ഇവിടുന്ന് തന്നെ വണ്ടികളുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികളൊന്നും കണ്ടില്ല.
നിങ്ങൾ എങ്ങനെ പിന്നെ അവിടെ എങ്ങനെ കയറി? ആരെങ്കിലും ചെക്ക് ചെയ്തായിരുന്നു?
ആ, അവിടെ നിന്ന് എഴുതുന്നു.
ആ
അവിടുത്തെ മറ്റേ മാങ്കുളത്തിൻ്റെ അവിടെ നിന്ന് അവിടെ ഓഫീസിൽ നിന്ന്. ആ
ആ
അവിടുന്ന് വണ്ടി വിടുന്നുണ്ടല്ലേ?
ആ അവിടെ നിന്ന് ബൈക്ക് കിട്ടുന്നുണ്ട്.
ആ അവിടെ നിന്ന് വിടുന്നു.
ആ
ഇല്ലില്ല, ബൈക്ക് മാത്രം വിടണുള്ളൂ. ബൈക്ക് മാത്രം വന്നിട്ടുള്ളൂ അവിടെ.
ആ സൈഡിൽ നിന്ന് ഫോർ വീലർ കണ്ടില്ല.
അല്ല, ഇവിടുന്ന് വിടണില്ല എന്ന് പറഞ്ഞു.
ആ ഇവിടെ നിന്ന് തന്നെ ചീപ്പാരൊക്കെ പറയണ്ടായിരുന്നു ബൈക്ക് ഇവിടെ നിന്ന് വിടുന്നില്ല എന്നെന്തോ. ആണോ? ഒരു ഇന്ത്യ മാറ്റാം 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 കേട്ടോ. ഓക്കെ അല്ലേ?
വണ്ടി കയറുള്ള അത് ഓട്ടോ ഓട്ടോ അവിടെ അങ്ങോട്ട് കയറ്റി.
ആ എന്താ ഒരു പെട്ടാ ഇറക്കാം ഇറക്കാം. ഓക്കെ സാറേ, ശരി. ഇനി മറ്റേ നമുക്ക് മറ്റേ റൂട്ട് വിടാം. കോതമംഗലം റോഡ്, കോതമംഗലം റൂട്ട് വിടാം.
അങ്ങനെ ദേ ബൈക്കുകളൊന്നും കടത്തിവിടാത്ത ചെക്ക് പോസ്റ്റും കടന്ന് ദേ ഇപ്പം മാമലക്കണ്ടം സ്കൂളെത്തി. അങ്ങ് തിരിച്ചു പോവാണ്.
ഓ നിറച്ചട്ടായിരുന്നല്ലോ,
പിന്നെന്താ പഴുത്തത്?
അതെന്താ ചെയ്യേണ്ടതെന്ന്?
മൊത്തട്ടായിരുന്നു. ആ വണ്ടി കഴുകാനൊരു സ്ഥലമില്ലേ ഇന്ന്? ഞാൻ കഴുകാൻ സാധ്യതയില്ല, എന്റെയൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴുകുള്ളൂ. ഓ ഓക്കെ. ഓ നല്ല കല്ലാണല്ലോ.
അത്യാവശ്യത്തിന് നല്ല ഓഫ് റോഡും കഴിഞ്ഞ് ഒരു മെനയുള്ള റോഡ് കിട്ടിയപ്പോൾ പറപ്പിക്കാൻ എന്ത് സുഖമാണെന്നറിയോ. എൻ്റെ പൊന്നോ, ഒരു നല്ല റോഡ് കിട്ടിയ ഒരു ആശ്വാസമായി. പക്ഷെ ഞാൻ പറപ്പിച്ചാൽ പിന്നെ ഒറ്റ പോക്കാ. കുറേ ദൂരം പോയി കഴിഞ്ഞിട്ട് വണ്ടി നിർത്തി ബാക്കിലുള്ളവന്മാരെ കാത്തിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതോടുകൂടി മാമലക്കണ്ടം മാങ്കുളം റൂട്ടിൽ കൂടെയുള്ള offroad യാത്ര ഇതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനിയും കുറേ രസകരമായിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരുന്നവരെ പീസ് ഔട്ട്.
ബസ്സിനെ കൂടി വഴി കിട്ടി പോകാം.
അത് കിട്ടും, ചില പുലിനെയും കിട്ടും.
അവിടെ പോയാൽ കിട്ടും.